നമസ്കാരം, അക്ബർ ന്യൂസിലേക്ക് സ്വാഗതം. നിളയോട് പ്രണയം പറഞ്ഞ് അടയാളം പൊന്നാനിയുടെ പ്രണയ ദിനാഘോഷം വ്യത്യസ്തമാക്കി. സാമൂഹിക സാംസ്കാരിക സംഘടനയായ അടയാളം പൊന്നാനിയാണ് ഫെബ്രുവരി പതിനാല് പ്രണയദിനത്തിൽ നിളയുടെ മടിത്തട്ടിൽ ചേർന്നിരുന്ന് നിളയെ കണ്ടും കേട്ടും പറഞ്ഞും പ്രണയദിനത്തെ സ്വാർത്ഥകമാക്കിയത്. ഒരു പുഴയും വെറുമൊരു നീർച്ചാലല്ല, മറിച്ച് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ജൈവവും സാംസ്കാരികവുമായ ബന്ധത്തിന്റെ കണ്ണികളാണെന്നും പുഴയെയും പ്രകൃതിയെയും സംരക്ഷിക്കാൻ അവസാന ശ്വാസം വരെ പോരാടുമെന്നും അടയാളം അംഗങ്ങൾ പ്രതിജ്ഞയെടുത്തു. പരിസ്ഥിതി പ്രവർത്തകനും സിനി ആർട്ടിസ്റ്റുമായ ലത്തീഫ് കുറ്റിപ്പുറം ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനും നാടക പ്രവർത്തകനുമായ ഫൈസൽ ഭാവ മുഖ്യാതിഥിയായിരുന്നു. പരിസ്ഥിതി സ്നേഹവും സാങ്കേതിക മുന്നേറ്റങ്ങളും മനുഷ്യാവസ്ഥകളെ പരിഗണിച്ചുകൊണ്ട് യാഥാർത്ഥ്യബോധത്തോടെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തുടർന്ന് നടന്ന കവി സംഗമം എക്കോ കോമൺ പ്രസിഡന്റ് സിന്ധു ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു. നിർമ്മല അമ്പാട്ട്, സൗദ പൊന്നാനി, നിസരി മേനോൻ, മുർഷിദ കടവനാട്, സുബൈദ പോത്തനൂർ, സജിത് ശ്യാം, റഷീദ് വെളിയങ്കോട്, രമ G V, Farha Hanif, Ramya Babu, Nisar K, Sujeer P V എന്നിവർ പ്രണയം നിളയോട് എന്ന വിഷയത്തിൽ കവിതകൾ ചൊല്ലി. കർമ്മ ബഷീർ അധ്യക്ഷനായിരുന്നു. സൗദ പൊന്നാനി സ്വാഗതവും ലിയാഖത്ത് പി നന്ദിയും പറഞ്ഞു.
എന്താണ് ജലം എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഉദാഹരണം. അപ്പൊ അതിൽ അതിലെ കണക്ക് വെച്ച് നോക്കി നമ്മൾ ഭയപ്പെടും. ഞാൻ കുട്ടികൾ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ അതിന്റെ റേഷ്യോ കാണിക്കാൻ വേണ്ടിയിട്ട് അത് അത് പ്രാക്ടിക്കലായിട്ട് ചെയ്യും. അത് പ്രാക്ടിക്കലായിട്ട് ചെയ്യും എങ്ങനെ വെച്ചാൽ, ഒരു ബക്കറ്റിൽ ഒരു ഗ്ലാസ്, അതായത് ട്രാൻസ്പെറൻസി ഉള്ള ഒരു പാത്രത്തിൽ നിറയെ വെള്ളം വെക്കും. അതാണ് ഭൂമിയിൽ ആകെയുള്ള ജലം. എന്നിട്ട് അടുത്ത റേഷ്യോ, അടുത്തത് ഞാൻ പറയുന്നത്, ആ, ഇതില് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഏഴ് ശതമാനം ജലവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വെള്ളമാണ്. പോയിന്റ് മൂന്ന് ശതമാനം വെള്ളമാണ്. ഇത് ഈ വെള്ളത്തിൽ നിന്ന് വേണം ഭൂമിയിലെ മുഴുവൻ ജനങ്ങളും കുടിക്കാൻ. ഈ വെള്ളമാണ് ഞാൻ നശിപ്പിക്കുന്നത്.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
Us anyway.
Your travel mate.
Some.
പൊന്നാനി താലൂക്കിൽ മോട്ടോർ വാഹന വകുപ്പ് ഫെബ്രുവരി പത്തൊൻപതിന് ഇ ചലാൻ അദാലത്ത് സംഘടിപ്പിക്കുന്നു. മോട്ടോർ വാഹനങ്ങളുടെ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിട്ടുള്ള ചലാനുകളും എ ഐ ക്യാമറ ഫൈനുകളും ഓൺലൈനായി അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനായാണ് അദാലത്ത് സംഘടിപ്പിക്കുന്നത്. വാഹനങ്ങളുടെ ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള ഫൈനുകൾ ഒറ്റത്തവണയായി അടച്ചു തീർപ്പാക്കാൻ അദാലത്തിലൂടെ സാധിക്കും. പൊന്നാനി സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ ഫെബ്രുവരി പത്തൊൻപതിന് ബുധനാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ് അദാലത്ത് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പിഴ അടയ്ക്കാൻ സാധിക്കാത്തതും പ്രോസിക്യൂഷൻ നടപടികൾക്ക് ശുപാർശ ചെയ്യപ്പെടാത്തതുമായ എല്ലാ ചലാനുകളും പിഴ അടച്ച് മറ്റ് നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാൻ കഴിയും.
പത്തൊമ്പതാം തീയതി, അതായത് ബുധനാഴ്ച, പൊന്നാനി മോട്ടോർ വാഹന വകുപ്പ് ഈ ചലാൻ അദാലത്ത് സംഘടിപ്പിക്കുകയാണ്. ഇത് മുഖേന പൊതുജനങ്ങൾക്ക് അവർക്ക് വന്നു ചേർന്നിട്ടുള്ള എല്ലാ ചലാനുകളും കോടതിയിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് റിവേർട്ട് ചെയ്യാനും പിന്നെ ആ ചലാൻ ഇവിടെ റെമിറ്റ് ചെയ്യാനും പൈസ അടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഈ സമയം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ പൊതുജനങ്ങൾ ഈ സൗകര്യം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് സാന്ദർഭികമായി ഉണർത്താനുള്ളത്.
വാഹനോടമകൾക്ക് തങ്ങളുടെ വാഹനത്തിന് ട്രാഫിക് പിഴ ഉണ്ടോ എന്നറിയുന്നതിനും അത്തരത്തിൽ തീർപ്പാകാതെ കിടക്കുന്ന പിഴകൾ അടയ്ക്കുന്നതിനും ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണെന്ന് ആർ ടി ഒയുടെ ചുമതലയുള്ള M V I Justin S Maliyekkal അറിയിച്ചു.
പുരസ്കാരം നേടിയ ഏക academy. India, Dubai, Saudi, Sharjah, Qatar, Oman, U K, U S, Italy തുടങ്ങി വിവിധ രാജ്യങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികളുടെ സ്വപ്ന സാക്ഷാത്കാരം. ഉയർന്ന അഭിലാഷങ്ങളുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ അക്കാദമിയിൽ നിങ്ങളുടെ കരിയർ നവീകരിക്കാം. ഉന്നത നിലവാരമുള്ള ലാഭകരമായ കോഴ്സുകൾ.
Akbar Academy, a unit of Akbar Group.
Akbar Travels.
Your reliable travel partner.
ആതുരാലയങ്ങളുടെ വിജയം അതിൽ നിന്നുള്ള അമിത ലാഭത്തിലല്ല, ആരോഗ്യ സംരംഭങ്ങളിലെ നയം വ്യക്തമാക്കി അക്ബർ ഗ്രൂപ്പ് സാരഥി കെ വി അബ്ദുൽ നാസർ. ചികിത്സാലയങ്ങളെ സംബന്ധിച്ച് വ്യാപകമായി കേൾക്കാറുള്ള ആക്ഷേപമാണ് നിർദാക്ഷിണ്യമായ പിഴിയലും ക്രൂരവിനോദമായ അറവും. രോഗനിർണയത്തിനും ചികിത്സയ്ക്കും വേണ്ടിവരുന്ന ആവശ്യവും അനാവശ്യവുമായ പ്രൊസീജിയറുകളും പണച്ചെലവുമാണ് ഈ ആക്ഷേപത്തിന് കാരണം. ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നല്ല, തന്റേതായ ഡസൻ കണക്കിന് സംരംഭങ്ങൾ ഒന്നിലും ഇത്തരം ആക്ഷേപങ്ങൾക്ക് ഇടവരുത്തിയിട്ടില്ലാത്ത ബിസിനസ്സുകാരനാണ് അക്ബർ ഗ്രൂപ്പ് സ്ഥാപകനും സാരഥിയുമായ കെ വി അബ്ദുൽ നാസർ. എന്ത് തുടങ്ങുമ്പോഴും അതിലെല്ലാം മനുഷ്യപ്പറ്റ്, സാമൂഹ്യ പ്രതിബദ്ധത എന്നീ മാനങ്ങൾ അദ്ദേഹം പുലർത്താറുണ്ട്. പിന്നീടത് നിലനിർത്തുന്നതും അതിന്റെ സാമ്പത്തിക ബാക്കിപത്രം നോക്കിയിരിക്കില്ലതാനും. പൊന്നാനിയിൽ കഴിഞ്ഞ തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്ത നൂർ ആശുപത്രി അഥവാ നൂർ ഡയബറ്റിക് ആൻഡ് പോഡിയാട്രിക് സെന്റർ ഉദ്ഘാടനം ചെയ്യുന്ന പശ്ചാത്തലത്തിൽ അക്ബർ ഗ്രൂപ്പ് ചെയർമാൻ ഇറക്കിയ സന്ദേശവും ഈ മാനുഷിക സാമൂഹ്യ വശങ്ങൾ ആവർത്തിച്ച് അടിവരയിടുന്നതായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം.
നൂർ ഹോസ്പിറ്റലിൻ്റെ ലക്ഷ്യം മിതവാർന്ന ആരോഗ്യ സംരക്ഷണവും നിരവധി ചികിത്സാ സേവനങ്ങളും ഒന്നിച്ചൊരുക്കി മികവുറ്റ ഡോക്ടർമാരുടെ മികച്ച പരിച പരിചരണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വളരെ മികവുറ്റ ഡോക്ടർമാരുടെ സേവനം ഇന്ത്യയിലും വിദേശത്തും ഒരുക്കാനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ചെറിയ തുടക്കം കുറിക്കലാണ്. ഇനി കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യവും ഉടൻ തന്നെ ഞങ്ങൾ പ്രാബല്യത്തിൽ വരുത്തും. അതുപോലെ തന്നെ ഈ ഏരിയയിൽ, ഈ പ്രദേശത്ത് നല്ലൊരു ഹോസ്പിറ്റൽ വേണം എന്ന് നിരന്തരമായ പൊന്നാനി നിവാസികളുടെയും എന്നെ പരിചയമുള്ള എൻ്റെ സുഹൃത്തുക്കളുടെയും വലിയൊരു അഭ്യർത്ഥന, അത് കണക്കിലെടുത്തുകൊണ്ടാണ് ചെറിയ തുടക്കമായി ഇത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടി ഇത് വലിയൊരു ഹോസ്പിറ്റലായി മാറ്റാൻ വളരെയധികം കഠിനാധ്വാനം ചെയ്യുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പു തരികയാണ്. ഈ സംരംഭത്തിന് നിങ്ങളുടെ എല്ലാം പരിപൂർണ പിന്തുണയും നൽകി ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
മറ്റൊന്നുകൂടി അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. അതാകട്ടെ ആരോഗ്യ കേന്ദ്രങ്ങൾ സംബന്ധിച്ച അദ്ദേഹത്തിന്റെ വിഷനാണ് താനും. കേവലം ഡോക്ടറെ കണ്ട് കുറിപ്പടി കൈപ്പറ്റാനുള്ള ഒരിടം എന്നതിലുപരി ആരോഗ്യരംഗത്തെ അത്യാധുനിക സങ്കേതങ്ങൾ ഉപയോഗപ്പെടുത്തി നാടിന്റെയും നാട്ടുകാരുടെയും ആരോഗ്യ അഭയകേന്ദ്രമായിരിക്കണം എന്റെ ഉടമസ്ഥതയിലുള്ള ആതുരാലയം. നാടിന്റെ പുരോഗതിയും നാട്ടുകാർക്ക് ആശ്വാസവും ലക്ഷ്യം വെച്ച് തുടങ്ങുന്ന സംരംഭങ്ങൾക്ക് ജനങ്ങളുടെ പിന്തുണയും പ്രോത്സാഹനവും പ്രാർത്ഥനയും കെ വി അബ്ദുൽ നാസർ അഭ്യർത്ഥിക്കുകയും ചെയ്തു. പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിൽ എടപ്പാൾ റോഡിൽ സ്ഥിതി ചെയ്യുന്ന നൂർ ഡയബറ്റിക് ആൻഡ് പോഡിയാട്രിക് സെന്റർ ആശുപത്രി പ്രദേശത്തെ ആദ്യത്തെ സ്പെഷ്യലൈസ്ഡ് ആതുരാലയമാണ്. പ്രമേഹ സംബന്ധമായ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായിരിക്കും നൂർ ആശുപത്രി. വിദൂര നഗരങ്ങളിലേക്ക് പോകാതെ മിതമായ നിരക്കിലും മികച്ച സേവനങ്ങളോടെയും പ്രമേഹ ചികിത്സയും മറ്റു വിഭാഗങ്ങളിലെ ചികിത്സയും നൂർ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. ഉദ്ഘാടന പരിപാടി മുതൽ തന്നെ ആശ്വാസകരമായ ഓഫറുകൾ പരിശോധനകളിലും ഫാർമസി ബില്ലുകളിലും നൂർ ഹോസ്പിറ്റൽ നടപ്പിലാക്കിയെന്നതും ശ്രദ്ധേയമാണ്. ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായ വലിയ സദസ്സിൽ വിതരണം ചെയ്യുന്ന കൂപ്പണിലൂടെ ഡോക്ടർ കൺസൾട്ടേഷൻ സൗജന്യമായി തുടരുകയാണ്. ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy Polyclinic. We care for your health.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.